നഗരത്തിന് നടുവിൽ അദ്ദേഹം കണ്ടെത്തിയ ഗ്രാമം അതായിരുന്നു തൃപ്പൂണിത്തുറ ഉദയംപേരൂരിലെ കണ്ടനാട് എന്ന സ്ഥലം. കൂത്തുപറമ്പിലെ പാട്യത്ത് നിന്നും എറണാകുളത്തേക്ക് താമസം മാറിയ അദ്ദേഹത്തിന് നഗരത്തിൽ തന്നെ ഫ്ളാറ്റുകളും അത്യാഡംബര സൗകര്യങ്ങളുള്ള വീടുമൊക്കെ സ്വന്തമാക്കാമായിരുന്നിട്ടും തിരക്കുകളും ബഹളങ്ങളുമെല്ലാം ഒഴിഞ്ഞ ഈ കണ്ടനാട് എന്ന ഗ്രാമം അദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാരണം ആ നാടിന്റെ നന്മയും ഭംഗിയും തന്നെയായിരുന്നു. പാടത്തിനരികിലെ 75 സെന്റ് സ്ഥലം വാങ്ങി വീട് പണിയും മുന്നേ തന്നെ അദ്ദേഹം അവിടെ പച്ചക്കറി കൃഷി ആരംഭിച്ചു. പൊന്നു വിളയിക്കുന്ന മണ്ണായി അദ്ദേഹം അതിനെ മാറ്റിയെടുത്തപ്പോൾ നാട്ടുകാരും ഒപ്പം നിൽക്കുകയായിരുന്നു. ഇന്ന് കണ്ടനാട് ഗ്രാമത്തിന്റെ മുഴുവൻ ഹൃദയം പറിച്ചെടുത്തുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയിരിക്കുന്നതും. ഈ നാടും നാട്ടുകാരും മുഴുവൻ അച്ഛന്റെ പ്രാണവായുവാണെന്ന് മക്കൾ രണ്ടുപേരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനുറങ്ങാൻ മറ്റൊരു സ്ഥലം അന്വേഷിക്കുകയും ചെയ്തിട്ടില്ല ഈ മക്കൾ. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഭൂമിയുടെ ഒരു കോണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെയാണ് അന്ത്യാഭിലാഷമെന്നോണം സംസ്കാരത്തിനുള്ള സ്ഥലവും മക്കൾ രണ്ടുപേരും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. കണ്ടനാട്ടെ വീട്ടിലേക്ക് ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് അദ്ദേഹത്തെ എത്തിച്ചത്. മൊബൈൽ മോർച്ചറിയിൽ നിന്നും മാറ്റിയാണ് അദ്ദേഹത്തെ വീട്ടിലെ ഹാളിലേക്ക് കിടത്തിയത്. തികച്ചും സ്വകാര്യമായ സമയമായിരിക്കും രാത്രി ഉണ്ടാവുക. അച്ഛനരികെയുള്ള അവസാന നിമിഷങ്ങൾ. ഭാര്യ വിമലയും രണ്ടു മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരും സിനിമാ സുഹൃത്തുക്കളും മാത്രമായിരിക്കും ഇന്ന് രാത്രി വീട്ടിലുണ്ടാവുക. ധ്യാനിന് പ്രായം 37ഉം വിനീതിന് പ്രായം 41ഉം ആയെങ്കിലും അച്ഛന്റെ വേർപാടിൽ കുഞ്ഞുങ്ങളെപ്പോലെ കരയുന്ന രണ്ട് മക്കളെയാണ് പ്രിയപ്പെട്ടവരെല്ലാം കണ്ടത്. മക്കളോട് മനസ്സിൽ തോന്നുന്നത് അത് നല്ലതായാലും ചീത്തയായാലും അപ്പോൾ തന്നെ തുറന്നു പറഞ്ഞിരുന്ന അച്ഛനായിരുന്നു അദ്ദേഹമെങ്കിലും മക്കൾ രണ്ടുപേരും തിരിച്ചും അച്ഛനോട് അങ്ങനെ തന്നെയായിരുന്നു. ഒരു കാര്യത്തിലും അവർക്ക് ഒളിവോ മറവോ അച്ഛനോട് ദേഷ്യമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സിനിമയും മറ്റുമായി വിനീത് തിരക്കിലായിരിക്കുമ്പോഴും അച്ഛനരികിൽ ഏറ്റവുമധികം ഉണ്ടായിരുന്നത് ധ്യാനായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ കോഴിക്കോട് ഒരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കെയാണ് ധ്യാനിന് അച്ഛന്റെ മരണവാർത്ത കേൾക്കേണ്ടി വന്നത്. ഏറെക്കാലമായി അസുഖാവസ്ഥയിൽ തന്നെയാണ് അച്ഛനുള്ളതെന്ന് മക്കൾ രണ്ടുപേർക്കുമറിയാം. എന്തെങ്കിലും വയ്യായ്ക വന്നാൽ ഓടി വരുമായിരുന്നു രണ്ടുപേരും. അതുമാത്രമല്ല, ധ്യാനിന്റെ 37-ാം പിറന്നാൾ കൂടിയായിരുന്നു ഇന്ന്. പിറന്നാൾ ദിവസം വീട്ടിലേക്കെത്തണമെന്ന് ആഗ്രഹിച്ച ധ്യാൻ അതിങ്ങനെയായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. vineeth sreenivasan ചെന്നൈയിലേക്ക് വിമാനം കയറുവാൻ എയർപോർട്ടിലേക്ക് പോകവെയാണ് മരണവാർത്ത അറിഞ്ഞതും യാത്ര ക്യാൻസൽ ചെയ്ത് ആശുപത്രിയിലേക്ക് ഓടിയെത്തിയതും. തുടർന്ന് വിനീതെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം വിട്ടുകിട്ടിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.